بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. 17-ാമത്തെ ഹദീസാണ് നമ്മൾ കഴിഞ്ഞ ദർസിലെടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്ന് വസിയത്തുകൾ നമ്മൾ പറഞ്ഞത്. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത് വഅത്ബി സയ്യിഅത്തൽ ഹസന തംഹുഹാ വഖാലിഖിൻ നാസ് ബിഖുലുഖിൻ ഹസൻ. നീ എവിടെയായിരുന്നാലും അല്ലാഹു തആലയെ സൂക്ഷിക്കുക. രണ്ടാമത്തതാണ് വഅത്ബി സയ്യിഅത്തൽ ഹസന തംഹുഹാ, ഒരു തിന്മ ചെയ്താൽ അതിനെ തുടർന്ന് ഒരു നന്മ ചെയ്യുക. അങ്ങനെ ചെയ്താൽ ആ തിന്മ മായ്ക്കപ്പെടും. അതാണ് രണ്ടാമത്തെ വസിയ്യ. വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ. وقال الله جل وعلا إن الحسنات يذهبن السيئات. തീർച്ചയായും ഹസനാത്തുകൾ, നന്മകൾ തിന്മകളെ പോക്കുന്നതാണ്. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബന സയ്യിആത്ത്. ما أعظم هذه الوصية والتي تدل على عظيم عفوه سبحانه وتعالى وكرمه. എത്ര വലിയ ഉന്നതമായ വസിയ്യത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. അല്ലാഹു തആലയുടെ ഔദാര്യവും അവന്റെ മാപ്പും അതിന് തെളിവാണ് ഈ ഹദീസ്. വഖദ് നാദാ ഇബാദഹു അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വന്തം നഫ്സുകളോട് തിന്മ ചെയ്ത അക്രമം ചെയ്തവരെ വിളിച്ചുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, ഖുൽ യാ ഇബാദിയല്ലദീന ആമനു ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സ്വന്തം നഫ്സിനോട്, സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ചു പോയിട്ടുള്ള എന്റെ അടിമകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട്, കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അല്ലാഹു തആല എല്ലാ തിന്മകളും എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അല്ലാഹു തആല തീർച്ചയായും ഗഫൂറും റഹീമുമാണ്.
ولهذا كان التقنيط تقنيط العبد من رحمته جل وعلا من العظائم. അതുകൊണ്ട് തന്നെ അല്ലാഹു തആലയുടെ റഹ്മത്തിനെ തൊട്ട് നിരാശരാകുക എന്നുള്ളത് അത് വളരെ ഗുരുതരമായ തിന്മയാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശരാകുക എന്നത് തെറ്റാണ്. ലാ യജൂസു ലിഅഹദിൻ അൻ യുഖന്നിത അഹദൻ മിൻ റഹ്മതിഹി ജല്ല വഅല വമഗ്ഫിറതിഹി മഹ്മാ കാനത് തുനൂബുഹു വമആസിഹി. ഒരാൾക്കും തന്നെ മറ്റൊരാളെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശപ്പെടുത്താൻ പാടില്ല. അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനെ തൊട്ട് ഒരുവനെ നിരാശപ്പെടുത്താൻ പാടില്ല. അവന്റെ തിന്മകൾ എത്ര വലുതാണെങ്കിലും, തിന്മകൾ എത്രത്തോളം ഉണ്ടെങ്കിലും ശരി, എത്ര വലിയ പാപിയാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അവനെ നിരാശപ്പെടുത്താൻ പാടില്ലാത്തതാണ്. والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. والذين إذا فعلوا فاحشة, ഒരു മ്ലേച്ഛമായ പ്രവൃത്തി ചെയ്ത ആളുകൾ, ഔ ളലമു അൻഫുസഹും, അല്ലെങ്കിൽ സ്വന്തത്തിനോട് തന്നെ തിന്മ പ്രവർത്തിച്ചവർ, അക്രമം പ്രവർത്തിച്ചവർ, ദക്കറുല്ലാഹ ഫസ്തഗ്ഫറു ലിദുനൂബിഹിം, അവർ അല്ലാഹു തആലയെ ഓർക്കുകയും തങ്ങളുടെ തിന്മകൾക്ക് അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുകയും ചെയ്യും, അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുകയും ചെയ്യും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ ആരാണുള്ളത്? فقال الله عز وجل وإني لغفار لمن تاب وآمن وعمل صالحا ثم اهتدى. وإني لغفار لمن تاب, തീർച്ചയായും തൗബ ചെയ്തവർക്ക് അല്ലാഹു തആല ഗഫാറാണ്, അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവനാണ്. والله جل وعلا أمر عباده جميعا فقال وتوبوا إلى الله جميعا أيها المؤمنون لعلكم تفلحون. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ അടിമകളോടും മൊത്തമായി കൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുന്നു. وفي قوله عليه الصلاة والسلام وأتبع السيئة الحسنة تمحها دليل على وجوب التوبة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്ക്, ഒരു തിന്മ ചെയ്താൽ ഉടനെ തന്നെ തുടർച്ചയായി തുടർന്ന് നന്മ ചെയ്യുക, അങ്ങനെയെങ്കിൽ അത് തിന്മയെ മായ്ച്ചു കളയും എന്നത് തൗബ വാജിബാണ് എന്നതിന് തെളിവാണ്. തിന്മയെ തൊട്ട് തൗബ ചെയ്യൽ വാജിബാണെന്നതിന് തെളിവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്ക്. വാദമുൽ ഇസ്റാർ അലദ്ദം, ആ തിന്മയിൽ തുടർന്നു കൊണ്ടിരിക്കാതിരിക്കുക. വഅന്നൽ അബ്ദ ഇദാ വഖഅ ഫി ദം അലൈഹി അൻ യുസാരിഅ ഇല തൗബ. ഒരടിമ അവനിൽ നിന്നൊരു തിന്മ സംഭവിച്ചാൽ എത്രയും വേഗം തൗബയിലേക്ക് മടങ്ങൽ അവന്റെ മേലെ വാജിബാണ്. ഫഇന്ന തൗബത മിനൽ ഹസനാത്ത്, തീർച്ചയായും തൗബ എന്ന് പറയുന്നത് ഹസനാത്തിൽപ്പെട്ടതാണ്. ബൽ ഹിയ മിൻ അഅദമിൽ ഹസനാത്ത് വഹിയ ദാഖിലത്തുൻ ഫി ഉമൂമിൽ ഹസനാത്ത് ബൽ ഹിയ റഅസുൽ ഹസനാത്ത് വബിഹാ തസ്ബുതുൽ ഹസന വബിഹാ തസ്ദാദുൽ ഹസന. തൗബ എന്നത് ഏറ്റവും വലിയ നന്മകളിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഹസനത്ത് സ്ഥിരപ്പെടുക, അതുകൊണ്ടാണ് ഹസനാത്തുകൾ വർദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല തന്റെ അടിമകളോട് അവനിലേക്ക് തൗബ ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയിക്കാൻ വേണ്ടി, നിങ്ങൾ വിജയിക്കുന്നവരാകാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക. അപ്പൊ മുഅ്മിനീങ്ങളോട് അല്ലാഹു തആലയുടെ കൽപ്പനയാണ്. യഖൂലു ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഫലാ യർജുൽ ഫലാഹ ഇല്ല തായിബൂൻ. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞതായി കാണാം, തായിബൂൻ, തൗബ ചെയ്യുന്നവരല്ലാതെ വിജയം പ്രതീക്ഷിക്കുകയില്ല. വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയിക്കുന്നവരാകാൻ വേണ്ടി നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക. ഫലാ യർജുൽ ഫലാഹ ഇല്ല തായിബൂൻ, തൗബ ചെയ്യുന്നവരല്ലാതെ വിജയം പ്രതീക്ഷിക്കുകയില്ല. ലാ യർജുൽ ഫലാഹ വൽ ഫൗസ് വസ്സആദ ഇല്ല തായിബ്. ഒരു തൗബ ചെയ്യുന്നവനല്ലാതെ അള്ളാഹുവിൽ നിന്നുള്ള വിജയമോ സന്തോഷമോ പ്രതീക്ഷിക്കുകയില്ല. അല്ലാഹു ജല്ല വഅല ഖസ്സമൽ ഇബാദ ഇലാ ഖിസ്മൈൻ ലാ സാലിസ ലഹുമാ. അല്ലാഹു തആല അവന്റെ അടിമകളെ രണ്ട് വിഭാഗങ്ങളായി തിരിച്ചു, അതിൽ മൂന്നാമതൊരു വിഭാഗമില്ല. ഇലാ തായിബിൻ വദാലിം, ഒരു വിഭാഗം തായിബാണ്, തൗബ ചെയ്യുന്നവർ. രണ്ടാമത്തെ വിഭാഗം വാലിം, അക്രമം പ്രവർത്തിക്കുന്നവർ. അല്ലാഹു തആല അവന്റെ അടിമകളെ തായിബെന്നും വാലിമെന്നും രണ്ടായി തിരിച്ചു. ഫമൻ ലം യകുൻ തായിബൻ യകൂനു ളാലിമൻ. ആരാണോ തൗബ ചെയ്യുന്നവനല്ലാത്തത് അവൻ ളാലിമായി തീരും. ഒന്നുകിൽ അവൻ തായിബാണ്, അല്ലെങ്കിൽ അവൻ ളാലിമാണ്. തൗബ ചെയ്യുന്നവനല്ലെങ്കിൽ അവൻ ളാലിമാണ്. ഖാല അല്ലാഹു ജല്ല വഅല ഫമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. ആരാണോ തൗബ ചെയ്യാത്തത്, പശ്ചാത്തപിക്കാത്തത്, അക്കൂട്ടരാണ് ളാലിമീങ്ങൾ, അക്രമികൾ. فأوقع ربنا جل وعلا اسم الظالم على من لم يتب فالذي لا يتوب يكون ظالما.
അല്ലാഹു സുബ്ഹാനഹു വതആല തൗബ ചെയ്യാത്തവരുടെ മേലാണ് ളാലിം എന്നുള്ള പ്രയോഗം നടത്തിയിട്ടുള്ളത്. ആര് തൗബ ചെയ്യുന്നില്ലയോ അവൻ ളാലിമാണ്. വഹുന അംറുൻ യൻബഗി ലിൽ അബ്ദ് അൻ യതനബ്ബഹ ലഹു വഹുവ അന്നഹു ലാ യജൂസു തഅഖീറു തൗബ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു അടിമ അവന്റെ തൗബ വൈകിപ്പിക്കുക എന്നുള്ളത് പാടില്ല. ലാ യജൂസു തഅഖീറു തൗബ ബൽ തൗബ ലാ ബുദ്ദ അൻ തകൂന അലൽ ഫൗർ മുബാശറതൻ ബഅദൽ മാസിയ. നേരെ മറിച്ച് തൗബ എന്നത് തിന്മ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ നിമിഷത്തിൽ തന്നെ അവൻ തൗബയിലേക്ക് മടങ്ങേണ്ടതാണ്. ലാ യജൂസു തഅഖീറു തൗബ വതഅഖീറു തൗബ വതഅഖീറു തൗബ യുഅ്തബറു ദൻബൻ ബിമുഫ്രദി. അപ്പോൾ തിന്മ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തൗബ ചെയ്യാൻ വൈകുക എന്നുള്ളത് പാടില്ല എന്ന് മാത്രമല്ല, തൗബ ചെയ്യുന്നത് വൈകിപ്പിക്കുക എന്നത് തന്നെ ഒരു തിന്മയാണ്. തൗബ ചെയ്യാൻ വൈകിപ്പിക്കുക എന്നത് തന്നെ ഒരു തിന്മയാണ്. ഫല്ലദി യുആഖിറു തൗബ യുറാകിബു അലാ നഫ്സിഹി ദുനൂബൻ ഇദാഫതൻ ഇലാ ദംബിഹി വമഅസിയതി. ഒരു തിന്മ ചെയ്ത് ആ തിന്മയിൽ നിന്ന് തൗബ ചെയ്യാൻ വൈകിപ്പിക്കുന്ന ഒരുവൻ താൻ ചെയ്ത തിന്മയുടെ കൂടെ മറ്റൊരു തിന്മ കൂടിയാണ് ചേർക്കുന്നത്. അതായത് തൗബ ചെയ്യാൻ മനഃപൂർവ്വം വൈകിപ്പിച്ചു എന്നുള്ള തിന്മ. വഖല്ല മൻ യതനബ്ബഹു ലിഹാദൽ അംർ യഫ്അലു ദംബ് വയഖൂലു സഅതൂബു വസഅസ്തഗ്ഫിർ. വളരെ കുറച്ചാളുകൾ മാത്രമേ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുള്ളൂ. അവൻ തിന്മ ചെയ്യും, എന്നിട്ട് അവൻ പറയും സഅതൂബ്, ഞാൻ തിന്മ ചെയ്യും, ഞാൻ തൗബ ചെയ്യാം, ഞാൻ നാളെ തൗബ ചെയ്യും, നാളെ ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടും എന്നവൻ പറയും. യുഅഖിറു തൗബ തഅഖീറുഹു ലിത്തൗബ ദം. അങ്ങനെ തൗബയെ വൈകിപ്പിക്കും, അത് തന്നെ തിന്മയാണ്. എന്തുകൊണ്ടാണ്? ലിഅന്നഹു തറക വാജിബൻ, വാജിബ് ഒരു കാര്യം അവൻ ഉപേക്ഷിച്ചു എന്നതുകൊണ്ട് അത് തിന്മയായി തീരും. വൽ വാജിബു അലൈഹി അൻ യുഅജ്ജില ഫി തൗബതി വലാ യുഅഖിറ തൗബ. അവന്റെ മേൽ നിർബന്ധമായിട്ടുള്ള കാര്യം തൗബക്ക് ധൃതി കാണിക്കലായിരുന്നു, നേരെ മറിച്ച് തൗബ വൈകിപ്പിക്കലല്ല. വൈദാ അഖറ തൗബ വഖഅ ഫീ ദൻബിൻ ആഖർ. അങ്ങനെ ഒരു തൗബ വൈകിപ്പിച്ചത് കാരണത്താൽ അവൻ മറ്റൊരു തിന്മയിൽ വീണു. ഫൈനഹു ഇദാ താബ ബഅദ തഅഖീരിഹി തൗബ ലാ ബുദ്ദ അൻ യതൂബ മിൻ തഅഖീരിഹി ലിത്തൗബതി വമിൻ ദാലിക ദൻബ അല്ലദീ ഇർതഖബഹു. ഇനി അവൻ ആ വൈകിപ്പിച്ച് കൊണ്ട് തൗബ ചെയ്യുന്ന സമയത്ത് രണ്ട് തിന്മകളിൽ നിന്ന് അവൻ തൗബ ചെയ്യണം. ഒന്ന്, തൗബ വൈകിപ്പിച്ചതിന്റെ പേരിലും, രണ്ടാമത് ആ തിന്മ ചെയ്തതിന്റെ പേരിലും.
വഹാദിഹി നുഖ്ത ലാ ബുദ്ദ മിൻഹാ ലിഅന്ന التوبة വാജിബത്തുൻ അലൽ ഫൗർ വലാ യജൂസു തഅഖീറുഹാ. ഈ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. തൗബ എന്നുള്ളത് തിന്മ ചെയ്ത ഉടനെ തന്നെ ചെയ്യേണ്ട സംഗതിയാണ്. നേരെ മറിച്ച് അത് വൈകിപ്പിക്കൽ പാടില്ല, അത് തിന്മയാണ്. വഅദമു ഹസന അലൽ ഇത്ലാഖ് ഹസനത്തു തൗഹീദ്. ഏറ്റവും ഉന്നതമായ നന്മ എന്ന് പറയുന്നത് തൗഹീദാണ്. കമാ അന്ന അഅദമ സയ്യ സയ്യത്തു ശിർക്ക്, ഇതുപോലെയാണ് ഏറ്റവും ഗുരുതരമായ തിന്മ ഷിർക്കാണ് എന്നതുപോലെ ഏറ്റവും ഉന്നതമായ നന്മ തൗഹീദാണ്. ഫമൻ ഹഖഖ തൗഹീദ് ഫഇന്ന അല്ലാഹ അസ്സ വജൽ സയംഹു ഖതായാ. ആരാണോ ഒരുവന്റെ തൗഹീദിനെ സാക്ഷാത്കരിച്ചത് അല്ലാഹു തആല അവന്റെ തിന്മകളെ മായ്ച്ചു കളയുന്നതാണ്. ലിഅന്ന തൗഹീദ് അൽ ഖാലിസ് الذي لا يشوبه شرك لا يبقي ذنبا ولا معصية. قال عليه الصلاة والسلام في حديث أنس: يقول الله تبارك وتعالى: يا ابن آدم إنك لو أتيتني بقراب الأرض خطايا ثم لقيتني لا تشرك بي شيئا لأتيتك بقرابها مغفرة. ഏതൊരുവൻ തന്റെ തൗഹീദിനെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ സാക്ഷാത്കരിച്ചുവോ അവന്റെ തിന്മകളെ അല്ലാഹു തആല മായ്ച്ചു കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഖുദ്സിയായിട്ടുള്ള ഹദീസ് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യബ്ന ആദം, ആദമിന്റെ സന്തതി, ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർദി ഖതായ, നീ എന്റെ അടുക്കൽ ഭൂമി മുഴുവനും പാപങ്ങളുമായിക്കൊണ്ട്, ഭൂമി നിറയെ പാപങ്ങളുമായിക്കൊണ്ട് നീ എന്റെ അടുത്ത് വരികയാണെങ്കിൽ പോലും, സുമ്മ ലഖീതനി ലാ തുശ്രികു ബി ശൈഅ, എന്നിട്ട് എന്നിൽ ശിർക്ക് ചെയ്യാത്തവനായിക്കൊണ്ട് നീ എന്നെ കണ്ടുമുട്ടുകയാണെങ്കിൽ, ലാ അതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ, ഭൂമി മുഴുവനോളം പാപമോചനവുമായിക്കൊണ്ട് ഞാൻ നിന്റെ അടുക്കൽ വരും എന്ന് അല്ലാഹു തആല പറയും. അപ്പോൾ കറകളഞ്ഞ നിഷ്കളങ്കമായിട്ടുള്ള തൗഹീദ്, ശിർക്കിന്റെ ഒരു കലർപ്പുമില്ലാത്ത തൗഹീദ് എന്ന് പറയുന്നത് പാപങ്ങളെ മായ്ച്ചു കളയുന്നതാണ്. സുമ്മ ലഖീതനി ലാ തുശ്രികു ബി ശൈഅ, എന്നിട്ട് അല്ലാഹു തആല ശിർക്കില്ലാതെ, അല്ലാഹു ശിർക്ക് ചെയ്യാതെ അവനെ കണ്ടുമുട്ടുകയും ചെയ്താൽ, ലാ അതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ, ഭൂമി മുഴുവനായി പാപമോചനവുമായി കൊണ്ട് നിന്നെ ഞാൻ കണ്ടുമുട്ടും, നിന്റെ അടുത്ത് വരും. യഖൂലു ശൈഖു അബ്ദുറഹ്മാൻ ബിൻ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി, ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിൻ ഹസൻ അദ്ദേഹം ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പറയുകയാണ്, ഹാദൽ വഅദ് ഉല്ലിഖ ബിശർത്തിൻ സഖീൽ. അല്ലാഹു തആലയുടെ ഈ വാഗ്ദാനം ഒരു ഭാരിച്ച നിബന്ധനയുമായി കൊണ്ട് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ആ നിബന്ധന? അൽ വഅദു ബിൽ മഗ്ഫിറ ഫി ഹാദൽ ഹദീസ് ഉല്ലിഖ ബിശർത്തിൻ സഖീൽ. അതായത് മഗ്ഫിറത്ത് അല്ലാഹു തആല നൽകാം, ഭൂമി മുഴുവനോ ഭൂമി നിറയെ പാപമോചനം നൽകാമെന്ന അള്ളാഹുവിന്റെ ഈ വാഗ്ദാനം ഒരു ഷർത്തുമായി കൊണ്ടാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. മാ ഹുവ ഹാദ ഷർത്ത്? എന്താണ് ഷർത്ത്? അസ്സലാമത്തു മിനശ് ശിർക്ക്. ഷിർക്കിൽ നിന്ന് അവൻ സലാമത്തായിരിക്കണം, ഷിർക്കിൽ നിന്ന് അവൻ സുരക്ഷിതനായിരിക്കണം. അസ്സലാമത്തു മിനശ് ശിർക്ക് ഖലീലിഹി വ കസീരിഹി സഗീരിഹി വ കബീരിഹി. ഷിർക്ക് അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ഒരുപാടാകട്ടെ വളരെ കുറച്ചാകട്ടെ, വലിയ ഷിർക്കാകട്ടെ ചെറിയ ഷിർക്കാകട്ടെ, എല്ലാ തരത്തിലുള്ള ഷിർക്കിൽ നിന്നും അവന്റെ ഖൽബ് സലീമായിരിക്കും. വലാ യൻജു മിൻ ദാലിക ഇല്ലാ മൻ സല്ലമഹുല്ലാഹ് വഹുവൽ ഖൽബുസ് സലീം. സലീമായ കൽബോട് കൂടിയായിരിക്കണം അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടത്. ഷിർക്കിന്റെ യാതൊരു തരത്തിലുള്ള ഒന്നും തന്നെ അവനിലുണ്ടാകാൻ പാടില്ല. അള്ളാഹു തആല അങ്ങനെ സുരക്ഷിതനാക്കിയ ഒരുവനല്ലാതെ അത് സാധിക്കുന്നതല്ല. വൽഅംറുൽ ആഖർ ലിമഹ്വി ദുനൂബ് വൽ ഖതായ തഹ്ഖീഖു ഇത്തിബാഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിബാ ചെയ്യുക എന്നതാണ് തിന്മകൾ മായ്ക്കപ്പെടാനുള്ള മറ്റൊരു കാര്യം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റി. യുഹ്ബിബ്കുമുല്ലാഹ്, എങ്കിൽ അല്ലാഹു തആല നിങ്ങളെ ഇഷ്ടപ്പെടും. എന്ന് മാത്രമല്ല വയഗ്ഫിർ ലക്കും, നിങ്ങൾക്ക് അല്ലാഹു തആല പുറത്തു നൽകും. യഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ തിന്മകളെ അല്ലാഹു തആല നിങ്ങൾക്ക് പുറത്തു തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിബാ ചെയ്യുക എന്നുള്ളത് പാപങ്ങൾ മായ്ക്കപ്പെടാനുള്ള ഒരു സബബാണ്. വബിഹാദൈനിൽ അംറൈൻ യകൂനുൽ അമലു മഖ്ബൂലൻ. ഈ രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് ഒരു അമല് സ്വീകരിക്കപ്പെടുന്നതാകുന്നത്. ഒന്നെന്താണ്? അൽ ഇഖ്ലാസ്, തൗഹീദ്. രണ്ടാമത്തത് ഇത്തിബാഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. بتحقيق التوحيد وبتحقيق اتباع المصطفى عليه الصلاة والسلام.
ثم قال عليه الصلاة والسلام وخالق الناس بخلق حسن. وخالق الناس بخلق حسن, ജനങ്ങളോട് നല്ല നിലയിൽ പെരുമാറുക, നല്ല സ്വഭാവത്തോടുകൂടി ജനങ്ങളോട് പെരുമാറുക എന്നതാണ് മൂന്നാമത്തെ വസിയ്യ. قال ابن رجب رحمه الله وقوله صلى الله عليه وسلم وخالق الناس بخلق حسن هذا من خصال التقوى. തഖ്വയുടെ വിശേഷ ഗുണത്തിൽപ്പെട്ടതാണ് അത്. അതായത് ജനങ്ങളോട് നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറുക എന്നത് തഖ്വയുടെ വിശേഷമായ ഗുണമാണ്. അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ ഒന്ന് അള്ളാഹുവിനോടുള്ള തഖ്വയെയും ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുന്നതിനെയും ജമ ചെയ്തുകൊണ്ടാണ് ഈ ഹദീസിൽ സംസാരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെയും മൂന്നാമത്തെയും വസിയത്ത്. ഇബ്നു റജബ് റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറയുകയാണ്, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറുക എന്നത് തഖ്വയുടെ വിശേഷമായ ഗുണത്തിൽപ്പെട്ടതാണ്. വലാ തതിമ്മു തഖ്വ ഇല്ലാ ബിഹി, അതില്ലാതെ തഖ്വ പൂർണ്ണമാകുന്നതല്ല. വഇന്നമാ അഫ്റദ ബിദ്ദിക്രി ലിൽഹാജ ഇലാ ബയാനിഹി ഫഇന്ന കസീറൻ മിനൻ നാസ് യദുന്നു അന്ന തഖ്വ ഹിയ അൽ ഖിയാം ബിഹഖില്ലാ ദൂന ഹുഖൂഖി ഇബാദിഹി. ജനങ്ങളിൽ അധികവും വിചാരിക്കുന്നത് എന്താണ്? തഖ്വ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ഹക്ക് അത് കൊടുക്കലാണ്, അടിമകളുടെ ഹക്ക് കൊടുക്കേണ്ടതില്ല, അടിമകളുടെ ഹക്ക് കൊടുക്കൽ തഖ്വയിൽപ്പെട്ടതല്ല എന്നാണ് അധികം ആളുകളും വിചാരിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല. നേരെ മറിച്ച് അള്ളാഹുവിനോടുള്ള തഖ്വയുടെ വിശേഷണമായ വിശേഷിച്ചുള്ള ഗുണമാണ് ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറുകലും ജനങ്ങളുടെ ഹക്ക് കൊടുക്കലും. ഖാല വലിൽ അഖ്ലാഖ് മൻസിലത്തുൻ റഫിയ ഫിൽ ഇസ്ലാം, സ്വഭാവത്തിന് ഇസ്ലാമിൽ വളരെ ഉന്നതമായ സ്ഥാനമാണുള്ളത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖ്ബിറുക്കും ബിഅഹബ്ബിക്കും മിനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ചോദിച്ചു, നിങ്ങളിൽ ഏറ്റവും അള്ളാഹുവിലേക്ക് പ്രിയപ്പെട്ടവനായിട്ടുള്ളവനെ കുറിച്ച് ഞാൻ അറിയിച്ചു തരട്ടെ? വഅഖറബുക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത് ഇരിക്കുന്നവനെ കുറിച്ച് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഖാലൂ ബല. ഖാല അഹ്സനുക്കും ഖുലുഖ. പറഞ്ഞു, നിങ്ങൾ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ്. റവാഹു ഇബ്നു ഹിബ്ബാൻ ഫി സഹീഹി.
എങ്ങനെയാണ് ഒരു മനുഷ്യന് ഏറ്റവും നല്ല സ്വഭാവം കൈവരിക്കാൻ സാധിക്കുക? ഏറ്റവും നല്ല സ്വഭാവത്തിന് ഉടമയാകാൻ എങ്ങനെയാണ് ഒരുവന് സാധിക്കുക? വദാലിക ബി അൽ ഇഖ്തിദാ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കിക്കൊണ്ടാണ് ഏറ്റവും നല്ല സ്വഭാവം ഒരുവന് കരസ്ഥമാക്കാൻ സാധിക്കുക. വദാലിക ബിൽ ഇഖ്തിദാ വത്തിബാ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹുസ്നി ഖുലുഖിഹി. ولقد أمرنا الله عز وجل بذلك لقد كان لكم في رسول الله أسوة حسنة. അല്ലാഹു തആല നമ്മോടത് കൽപ്പിച്ചതാണ്. തീർച്ചയായും അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയുണ്ട്. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, തീർച്ചയായും നീ അങ്ങേയറ്റം ഉന്നതമായ സ്വഭാവത്തിലാണ്. ഇതെല്ലാം അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, അദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളതാണ്. وروى البخاري ومسلم عن أنس رضي الله عنه قال كان رسول الله صلى الله عليه وسلم أحسن الناس خلقا. ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ومن وسائل اكتساب الأخلاق الحميدة, ഏറ്റവും സ്തുത്യർഹമായ സ്വഭാവം അത് കരസ്ഥമാക്കാനുള്ള മാർഗങ്ങളിൽപ്പെട്ടതാണ് സുഹ്ബത്തുൽ അത്ഖിയാ വൽ ഉലമ, തഖ്വയുള്ളവരുടെയും ഉലമാക്കളുടെയും കൂടെ സഹവസിക്കുക. വദവിൽ അഖ്ലാഖ് അൽ ഫാദില, നല്ല ശ്രേഷ്ഠമായ സ്വഭാവമുള്ളവരുടെ കൂടെ സഹവസിക്കുക. വ മുജാനബത്തുൽ അശ്റാർ വദവിൽ അഫ്ആൽ റദീഅ, ഷർറിന്റെ ആളുകളുടെ കൂടെയുള്ള സഹവാസം ഉപേക്ഷിക്കുക. മോശമായ സ്വഭാവമുള്ള ആളുകളുടെ കൂടെയുള്ള സഹവാസം ഉപേക്ഷിക്കുക എന്നുള്ളത് നല്ല സ്വഭാവം കൈവരിക്കാനുള്ള മാർഗങ്ങളിൽപ്പെട്ടതാണ്. قال خالط الناس بأخلاق حسنة فأحسن معاملاتهم من التبسم في وجوههم ورفق ولين في التعامل معهم فمن فعل ذلك حاز الدنيا والآخرة. ജനങ്ങളോട് നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറുക, ഏറ്റവും നല്ല രീതിയിൽ അവരോട് ഇടപാടുകൾ നടത്തുക, പുഞ്ചിരിച്ച മുഖവുമായി കൊണ്ടും റിഫ്കോടുകൂടി അവരോട് പെരുമാറുക. ഫമൻ ഫഅല ദാലിക്, ആരെപ്രകാരം പ്രവർത്തിച്ചുവോ ഹാസ ദുനിയാ വൽ ആഖിറ, അവന് ദുനിയാവും ആഖിറവും അവൻ കരസ്ഥമാക്കി.
ഇപ്പോൾ ഏറ്റവും നല്ല സ്വഭാവം എന്നത് അന്നഹു മിൻ അസ്ബാബി ദുഖൂലിൽ ജന്ന, സ്വർഗപ്രവേശനത്തിനുള്ള സബബുകളിൽപ്പെട്ടതാണ്. فعن أبي هريرة رضي الله عنه قال قال رسول الله أو سئل رسول الله صلى الله عليه وسلم عن أكثر ما يدخل الناس الجنة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, എന്താണ് ജനങ്ങളെ ഏറ്റവും കൂടുതലായിക്കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്? ഫഖാല തഖ്വല്ലാഹ് വ ഹുസ്നുൽ ഖുലുഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനോടുള്ള തഖ്വയും നല്ല സ്വഭാവവുമാണ്. വസുഇല അൻ അക്സരി മാ യുദ്ഖിലു അന്നാസ് അന്നാർ, ജനങ്ങളെ ഏറ്റവും കൂടുതലായി നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് എന്താണ്? ഖാല അൽഫം വൽ ഫർജ്, അവന്റെ വായയും അവന്റെ ഗുഹ്യാവയുമാണ്, അതായത് നാവ്. വമിൻഹ അന്നഹു അസ്ഖലു ഷൈഇൻ ഫിൽ മീസാനി യൗമൽ ഖിയാമ, ഏറ്റവും നല്ല സ്വഭാവം എന്നത് ഖിയാമത്ത് നാളിൽ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്നതാണ്. ഫഅൻ അബി ദർദ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ മിൻ ഷൈഇൻ അസ്ഖലു ഫിൽ മീസാനി മിൻ ഹുസ്നിൽ ഖുലുഖ്. റവാഹു അബൂ ദാവൂദ്. മാ മിൻ ഷൈഇൻ അസ്ഖലു ഫിൽ മീസാൻ മിൻ ഹുസ്നിൽ ഖുലുഖ്, നല്ല സ്വഭാവത്തെക്കാളും മീസാനിൽ കനം തൂങ്ങുന്ന മറ്റൊന്നുമില്ല. വമിൻഹ അന്നഹു അലാമത്തുൻ അലാ കമാലിൽ ഈമാൻ, ഈമാനിന്റെ പൂർണ്ണതയുടെ അടയാളമാണ് നല്ല സ്വഭാവം. ഫഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. ഏറ്റവും പൂർണ്ണമായ ഈമാനുള്ള മുഅ്മിൻ ആരാണ്? ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ്. റവാഹു തിർമിദി. വഖാല ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ജമഅ النبي صلى الله عليه وسلم ബൈന തഖ്വല്ലാഹ് വഹുസ്നുൽ ഖുലുഖ്. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനുള്ള തഖ്വയെയും നല്ല സ്വഭാവത്തെയും ജമ്മ ചെയ്തു. ലിഅന്ന തഖ്വല്ലാഹി തുസ്ലിഹു മാ ബൈനൽ അബ്ദി വബൈന റബ്ബി. തഖ്വ എന്നത്, അള്ളാഹുവിനുള്ള തഖ്വ എന്നത് ഒരടിമക്കും അവന്റെ റബ്ബിനും ഇടയിലുള്ളതിനെ ശരിയാക്കുന്നതാണ്.
വഹുസ്നുൽ ഖുലുഖ് യുസ്ലിഹു മാ ബൈനഹു വബൈന ഖൽഖിഹി. എന്നാൽ നല്ല സ്വഭാവമാകട്ടെ ഒരുവനും അള്ളാഹുവിന്റെ അടിമകൾക്കുമിടയിലുള്ളതിനെ ശരിയാക്കുന്നതാണ്. ഫതഖ്വല്ലാഹ് തൂജിബു ലഹു മഹബ്ബത്തുല്ലാഹ്. അള്ളാഹുവിനുള്ള തഖ്വ അതവന് അള്ളാഹുവിന്റെ മഹബ്ബത്തിനെ നിർബന്ധമാക്കി തീർക്കും. അള്ളാഹുവിനോട് തഖ്വ പാലിച്ചാൽ അള്ളാഹുവിന് മഹബ്ബത്ത് കിട്ടും. വഹുസ്നുൽ ഖുലുഖ് യദ്ഉ അന്നാസ ഇലാ മഹബ്ബതി. അതേസമയം നല്ല സ്വഭാവം എന്നത് ജനങ്ങളെ അവനെ ഇഷ്ടപ്പെടുന്നതിലേക്ക് ക്ഷണിക്കുന്നതാണ്. നസലുല്ലാഹ ജല്ല വഅല യുവഫിഖനാ ലിമാ യുഹിബ്ബു വയർദാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.